ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കേ ചപ്പാത്തിക്കും അപ്പത്തിനും പറ്റിയ ഒരു കറി ഉണ്ടാക്കാവേ. അത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്കും കമൻറ്റും തന്നേക്കണേ. അപ്പോൾ ശരി, നമുക്ക് കറി ഉണ്ടാക്കുന്നതിലോട്ട് പോകാം. നമുക്കേ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതെല്ലാം ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. മുട്ട മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം കേട്ടോ. ഞാനിതിന് വേണ്ടിയിട്ടേ ദേ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 ബീൻസ്, ഒരു ചെറിയ സവാള, അതിനൊക്കെ ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, അതുപോലെ 2-3 പച്ചമുളക്, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം, ഇത്രയാണ്, ഒരു ചെറിയ ക്യാപ്സിക്കം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് വെളിച്ചെണ്ണയിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. അത് ഒത്തിരി വാടാതെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാവേ. അന്നേരം ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം കുഞ്ഞുങ്ങൾ നേരിട്ട് പച്ചക്കറിയൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരല്ലേ. അന്നേരം ഈ മുട്ടയുടെ കൂട്ടത്തിൽ ചേർത്താവുമ്പോൾ അവരിത് കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നതിലോട്ട് പോകാവേ. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് അത് ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 സ്പൂൺ, ചെറിയ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ആദ്യം സവോള ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ, ഫ്ലെയിം കുറച്ചിടണം. എല്ലാ പച്ചക്കറികളും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർക്കാവേ. പച്ചക്കറികളും മുളകും എല്ലാം ചേർക്കാം. പച്ചക്കറികളെല്ലാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനകത്ത് തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. ഇനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പം നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാവേ. നമുക്കിതിനകത്തേക്ക് ഞാനൊരു 1/4 സ്പൂൺ ഉപ്പേ ചേർത്തിട്ടുള്ളേ. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർക്കാവേ. ഇത് വഴറ്റുമ്പോഴേ ഒത്തിരി അങ്ങ് വാടിപ്പോവണ്ട കേട്ടോ. ഈ പച്ച മണമൊന്ന് മാറി ഈ പച്ച ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. അത്രയും വഴറ്റിയാൽ മതി. ഒരു പകുതി വേകുന്ന പരുവത്തിന് വഴറ്റിയെടുക്കാവേ. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഈ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരുവിധം ഒരു ഇടത്തരം ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്.
നമുക്കിനി ഈ തക്കാളി ഒന്ന് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ കറി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറുണ്ടായിരിക്കും, പക്ഷേ ഞാൻ വെക്കുന്ന രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയാ കേട്ടോ ഞാനിത് എടുത്തത്. ഇതിനൊത്തിരി ചാറില്ലാതാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഉപ്പ് നോക്കിയപ്പോഴേ സ്വല്പം കൂടി ഉപ്പ് വേണേ. അപ്പം ഞാനൊരു 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് തക്കാളി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ ആവിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ ചേർക്കാവേ. നമുക്കേ മുട്ട ഇതിലോട്ട് പൊട്ടിച്ച് ചേർക്കാവേ. ഞാനൊരു 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുട്ട ചേർക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്ത പച്ചക്കറികളുടെ അളവ് കൂടെ കൂട്ടിയാൽ മതിയേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഒത്തിരി തീ കൂടുതലാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ തീ ഇച്ചിരി കുറച്ച് ഒരു മീഡിയത്തിനും താഴെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇനി നമുക്കൊന്ന് ചിക്കി പൊരിച്ചെടുക്കണേ. നമ്മൾ ഇച്ചിരി സമയം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം വറ്റി നമ്മുടെ മുട്ടത്തോരനുണ്ടാക്കുന്ന പോലെ വെള്ളമയം വറ്റി വരുവേ. അപ്പോൾ ദേ ഇത് റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒന്ന് വറ്റി ഇതൊന്ന് നന്നായിട്ട് ചിക്കി പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചപ്പാത്തിക്കുള്ള കറി റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് അത് നല്ലവണ്ണം അരിഞ്ഞ് അതൊന്ന് വഴറ്റി നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് മസാലയും ചേർത്ത് ചിക്കി പൊരിച്ചെടുക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. മുട്ടയും വെജിറ്റബിളും കൂടെ ചേർന്നാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറി കൂടെയാണ് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാം. അതുപോലെ തന്നെ ചാറുകറി ആവശ്യമില്ല എന്നുള്ളവരാണെങ്കിൽ അപ്പത്തിൻ്റെ കൂട്ടത്തിലും ഇടിയപ്പത്തിൻ്റെ കൂട്ടത്തിലും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.